അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വലിയ ആഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധമായ മദീന സന്ദർശിക്കുക. മദീനയിൽ ചെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്ത് അവിടത്തേക്ക് സലാം പറയുക എന്നുള്ളത് ഏതൊരു മുഅ്മിനിൻ്റെയും ആഗ്രഹമാണ്. അത് ആഗ്രഹിക്കാത്ത ഒരാളും ലോകത്തുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഒരു വട്ടം കണ്ടവർ പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പരിശുദ്ധമായ മദീന. മക്കയും അതുപോലെയാണ്. മക്കയും മദീനയും കണ്ടവർക്ക് എത്ര മടുപ്പ് വരികയില്ല. നമ്മൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോകാറുണ്ട്, പലപ്പോഴും നമുക്കത് പിന്നീട് നമുക്ക് അതും അവിടേക്ക് പോകുമ്പോൾ മടുപ്പ് വരാറുണ്ട്. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും നമുക്ക് രണ്ടാമതോ മൂന്നാമതോ ഒക്കെ പോകുമ്പോൾ അതൊരു വെറുതെ പോകുന്നത് പോലെ തോന്നാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പോകാറുണ്ട്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ പോകുമ്പോൾ പോകാന്നുള്ളത് മാത്രമായിട്ട് പോകാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹിൻ്റെ റസൂല് കിടന്നുറങ്ങുന്ന മദീന, ആ മദീനയിൽ നമുക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എത്രയാണത്! പറഞ്ഞ് മതിയാക്കാൻ കഴിയില്ല, പറഞ്ഞു തീർക്കാൻ കഴിയില്ല. എത്ര പറഞ്ഞാലും എത്ര പ്രശംസിച്ചാലും നമുക്ക് മതി വരാത്ത, മടി വരാത്ത, നമുക്ക് ക്ഷീണം വരാത്ത ഒരു സന്ദർശന കേന്ദ്രമാണ് പരിശുദ്ധമായ മദീന മുനവ്വറ. അള്ളാഹുവെ കാണാൻ തൗഫീഖ് നൽകണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എന്താണ് മദീനയുടെ പ്രത്യേകത? മദീനയുടെ പ്രത്യേകത പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുന്ന മണ്ണാണത് മദീന. ആ പുണ്യ നബിതങ്ങൾ കിടന്നുറങ്ങുന്ന ആ നാടിൻ്റെ പള്ളി മദീനത്തു മസ്ജിദുൻ നബവി, ആ മദീനപ്പള്ളി. ആ മദീനപ്പള്ളിയുടെ പ്രത്യേകത എന്താണ്?
ആ മദീന പള്ളിയുടെ പ്രത്യേകതയായി പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സ്വലാത്തും ഫീ മസ്ജിദി ഹാദാ അഫ്ളലു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ മറ്റെല്ലാ പള്ളികളെക്കാളും ഒരുപാട് പ്രതിഫലങ്ങൾ നിറഞ്ഞ ഒരു പള്ളിയാണ് എൻ്റെ പള്ളി. ഒരുപാട് പ്രത്യേകതകൾ എൻ്റെ പള്ളിക്കുണ്ട്. പക്ഷേ മസ്ജിദുൻ നബവി കഴിഞ്ഞാൽ മറ്റുള്ള പള്ളികളെക്കാൾ മഹത്വം എൻ്റെ പള്ളിക്കാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു ഹദീസ് എത്ര ഇത് സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസാണ്. ഇതിൻ്റെ വിശദീകരണത്തിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇനി ഹദീസിൻ്റെ വിശദീകരണം ഒരു ഹദീസ് കൊണ്ട് തന്നെ നമുക്ക് വിശദീകരിക്കാം. എന്താണ് മദീനത്തെ പള്ളിയുടെ പ്രത്യേകത? മദീനത്തെ പള്ളിയിൽ ചിലപ്പോഴൊക്കെ ചില ആളുകളൊക്കെ, വളരെ കുറഞ്ഞ ആളുകൾ മദീനത്തെ പള്ളിയിലൊന്ന് പോകും, ഒരു നിസ്കാരം എന്ത് നിസ്കരിച്ച് മടങ്ങിപ്പോരും. പ്രത്യേകിച്ച് ധൃതിപ്പെട്ട് മടങ്ങേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരുടെ ചിന്താധാരയും അവരുടെ ആശയങ്ങളും അങ്ങനെ ആയതുകൊണ്ട് അതിനൊപ്പിച്ചുകൊണ്ട് അവർ ചെയ്യുകയാണ്. എന്നാൽ അത് അറിവില്ലായ്മ കൊണ്ടാണ്. ഹജ്ജിന് പോകുന്ന മിക്ക ആളുകളും അവിടെ 8 ദിവസം താമസിക്കാറുണ്ട് മസ്ജിദുൻ നബവിയിൽ. ഗവൺമെൻറ് ഹജ്ജിന് പോകുന്ന ആളുകളും പ്രൈവറ്റ് ഗ്രൂപ്പിൽ പോകുന്ന ആളുകളും ഒക്കെ 8 ദിവസത്തോളം അവിടെ താമസിക്കാറുണ്ട്. എന്തിനാണത്? 8 ദിവസം നമ്മളവിടെ നിൽക്കുമ്പോൾ 40 വക്ത നിസ്കാരം മസ്ജിദുൻ നബവിയിൽ നമുക്ക് കിട്ടും. അള്ളാഹു റസൂൽ പറഞ്ഞൊരു ഹദീസ് ഇമാം അഹ്മദ് സ്വഹീഹായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് നിരവധി ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൻ സ്വല്ലാ ഫീ മസ്ജിദി, എൻ്റെ പള്ളിയിൽ ഒരാൾ നിസ്കരിച്ചു, അർബഈന സ്വലാത്ത്, 40 വക്ത നിസ്കാരം നിസ്കരിച്ചു. 40 വക്ത നിസ്കാരം ഒരാൾ നിസ്കരിച്ചു. ലാ തഫൂതു സ്വലാത്തുൻ, ഒരു നിസ്കാരം അവനിക്ക് നഷ്ടപ്പെടാതെ 40 വക്ത എൻ്റെ പള്ളിയിൽ ഒരാൾ നിസ്കരിച്ചാൽ കുതിബത്തു ലഹു ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നൊരു മോചനം അവനിക്ക് രേഖപ്പെടുത്തും. നരകത്തിൽ നിന്നൊരു മോചനം അവന് അള്ളാഹു സുബ്ഹാനഹു തആല രേഖപ്പെടുത്തും. അവനെ നരകത്തിൽ നിന്നുള്ള മോചിപ്പിക്കും. എന്താണ് അദ്ദേഹം ചെയ്തത്? പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ കൃത്യമായി മുടങ്ങാതെ 40 വക്ത നിസ്കാരം നിർവഹിച്ചു. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ ഭാഗ്യം തരണേ അല്ലാഹ്. ഈ വീഡിയോ കാണുന്ന ഏതൊരു വിശ്വാസിക്കും റബ്ബേ നീ അവസരവും തൗഫീഖും ഭാഗ്യവും കൊണ്ട് റബ്ബേ.
രണ്ടാമത്തെ പ്രത്യേകത എന്താ? വബറാഅത്തു മിനൽ അദാബ്, ശിക്ഷയിൽ നിന്നുള്ള മോചനമാണ്. ശിക്ഷ മനുഷ്യനുണ്ടാവൂല. മൂന്നാമത്തെ ഒരു പ്രത്യേകത വബരിയും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്ന് ആ മനുഷ്യൻ ഒഴിവാണ്. കാപട്യം ആ മനുഷ്യനുണ്ടാവൂല. മൂന്ന് പ്രത്യേകതകളാണ് 40 നിസ്കാരം മദീനത്തെ പള്ളിയിൽ ഒരാൾ നിസ്കരിച്ചാൽ കിട്ടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു സ്വഹിയാക്കിയിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര സുന്ദരമായ ആശയം! റസൂലുള്ളാഹിന്റെ മദീനത്തെ പള്ളിയിൽ മദീനത്തേക്ക് സിയാറത്തിന് പോകുന്ന ആളുകളെ ചെറുതായി കാണണ്ട. അവർ വലിയ പ്രതീക്ഷയോടെ പോകുന്നവരാണ്. ഹജ്ജിന് പോകുന്നവർ, ഉംറക്ക് പോകുന്നവർക്ക് പിന്നെ ആകെ 15 ദിവസമാണ് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് രണ്ടോ മൂന്നോ ദിവസമേ അവിടെ നിൽക്കാൻ കഴിയുള്ളൂ. കാരണം ആകെ 14 ദിവസമാണല്ലോ കിട്ടുക. എന്നാലും ഒരു മാസത്തിനൊക്കെ പോകുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാലും 20 ദിവസം മക്കത്തും 8 ദിവസം മദീനത്തും കിട്ടുമല്ലോ, അങ്ങനെയും ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ പള്ളിയിൽ പോയി നിസ്കരിച്ചാലുള്ള ഗുണം ഇതാണ്. ആ നാടിൻ്റെ ഒരു പ്രത്യേകത നോക്കൂ നിങ്ങൾ. ആ മണ്ണ് ഏതാ മണ്ണ്? പുണ്യ റസൂലുള്ളാഹി തങ്ങൾ കിടന്നുറങ്ങുന്ന മണ്ണല്ലേ ആ മണ്ണ്? എത്ര അനുഗ്രഹീതമായ നാട്! അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ മദീന മുനവ്വറ, ആ മദീനൻ്റെ പ്രത്യേകത റസൂലുള്ള പറയുന്നു, വല്ല ഒരുത്തനും എവിടെയെങ്കിലും വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതെൻ്റെ മദീനയിൽ വെച്ച് മരിക്കാൻ അവൻ ആഗ്രഹിക്കട്ടെ. മനിസ്തത്വഅ യമൂത ബിൽ മദീന ഫൽയമുത് ബിഹാ. എവിടെയെങ്കിലും മരിക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മദീനയിൽ വെച്ച് അവൻ മരിക്കാൻ ആഗ്രഹിക്കട്ടെ. ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ. മദീനയിൽ മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് ഞാൻ ശുപാർശ ചെയ്യും എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം. മദീനയിൽ മരിച്ചു കിടക്കുന്ന ആൾക്ക് ഞാൻ ശുപാർശ ചെയ്യും. അല്ലാത്തവർക്കും ശുപാർശ കിട്ടും. പക്ഷേ മദീനത്ത് മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട് എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവർക്ക് വേഗത്തിൽ ശഫാഅത്ത് കിട്ടും. എത്രയോ ആളുകൾ മദീനത്ത് മരിക്കുന്നുണ്ട്. ഉംറക്ക് പോയിട്ട് ഹജ്ജിന് പോയിട്ട് അവരുടെയൊക്കെ ഭാഗ്യമെന്ന്, അതൊരു അവർക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. മദീനത്ത് മരിച്ച് ആ ജന്നത്തുൽ ബഖീൽ ഖബർ കിട്ടുക എന്ന് പറയുന്ന എത്രത്തോളം ഭാഗ്യമാണ്. അള്ളാഹുവേ, അങ്ങനത്തെ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ.
ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊക്കെ ആമീൻ പറയാം, സ്വീകരിക്കും. ആ മണ്ണ് എന്താ, എത്ര സുന്ദരമായ മണ്ണാണ്. അല്ലാഹുവേ, ഭാഗ്യം കൊണ്ട റബ്ബേ, ഭാഗ്യം കൊണ്ട എത്ര സുന്ദരമായ മണ്ണാണ്. മുത്തുനബി തങ്ങൾ കിടക്കണ മണ്ണല്ലേ, റസൂലുള്ളാഹിൻ്റെ ആ ഒരു പ്രകാശം ഇങ്ങനെ അടിച്ചു വീശുന്ന മണ്ണല്ലേ. അല്ലാഹുവേ, ഭാഗ്യം കൊണ്ട റബ്ബേ. കാരണം ആ മണ്ണാണ്, അത് ഈമാനിൻ്റെ ഒറിജിനൽ നാടാണ്. മറ്റുള്ള നാടുകളൊക്കെ ഈമാൻ കളങ്കപ്പെടുന്നൊരു കാലം വരുമ്പോൾ ആ നാട് കളങ്കപ്പെടൂല, ആ നാട് കുഴപ്പമുണ്ടാവൂല. ആ നാടിൻ്റെ ചുറ്റും മഹാന്മാരായ മലക്കുകൾ കാവൽ നിൽക്കും. ദജ്ജാലിനവിടെ പ്രവേശനമില്ല. ദജ്ജാലിന് പ്രവേശനമില്ലാത്ത സ്ഥലമാണ് മക്കയും മദീനയും. റസൂലുള്ള പറയാണ്, ഇന്നൽ ഈമാന ലയഇരിസു ഇലൽ മദീനതി കമാ തഇരിസു തഹിയ്യതു ഇലാ ജുഹ്രിഹാ. സഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ്. തീർച്ചയായും ഈമാനുണ്ടല്ലോ, അത് മദീനത്തേക്ക് തന്നെ നീങ്ങും. മദീനത്ത് നിന്നാണ് ഈമാൻ ലോകത്തിലേക്ക് സഞ്ചരിച്ചത്. മദീനത്ത് നിന്നാണ് ലോകം ഈമാനിൻ്റെ പ്രകാശം ലോകത്തിലേക്ക് അടിച്ചു വീശിയത്. മദീന ഒരു പ്രകാശ ഗോപുരമാണ്, ഒരു ഈമാനിൻ്റെ കെടാവിളക്കാണ് മദീന. ആ മദീനയിൽ നിന്നാണ് ലോകത്തിലെ എല്ലായിടത്തേക്കും ഈമാൻ പോയിട്ടുള്ളത്. എന്നാൽ ഇനി അന്ത്യനാളിനോടടുക്കുമ്പോൾ ആ ഈമാനിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറേ ആളുകൾ ലോകത്തുണ്ടാവും. അപ്പോൾ മദീനയിലേക്ക് തന്നെ ഈമാൻ ഇങ്ങനെ വരും. ഏതുപോലെ പാമ്പ് അതിൻ്റെ മാളത്തിലേക്ക് മടങ്ങണത് പോലെ മദീനയിലേക്ക് തന്നെ ഈമാൻ മടങ്ങും. ആ നാടിനല്ലേ പുണ്യ റസൂലുള്ള ആ നാടിനോടുള്ള സ്നേഹം വർദ്ധിക്കാൻ അള്ളാഹിൻ്റെ റസൂല് പോലും ദ്വാരുന്നില്ലേ? റസൂല് ദ്വാരുന്നു ആ നാടിൻ്റെ സ്നേഹം കിട്ടാൻ, അല്ലെ ആ നാടിനോട് തൻ്റെ സ്നേഹം കൂടുതലാവാൻ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്ക ഔ അശദ്. മക്കയെ ഞങ്ങൾ സ്നേഹിച്ചതുപോലെ, അല്ലെ അതിനേക്കാളും മദീനയോടുള്ള സ്നേഹം ഞങ്ങൾക്ക് കൊണ്ട റബ്ബേ. ആരാ ദ്വാരക്കണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മദീനക്ക് വേണ്ടി റസൂൽ മദീനയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരുന്നു. ഇവിടെയൊക്കെ നമ്മൾ യുക്തി കൊണ്ട് ചിന്തിക്കല്ലേ, ഒരു നാടിൻ്റെ സ്നേഹം കിട്ടാൻ ഇങ്ങനെയൊക്കെ ദ്വാരക്കണോ? മദീന ഒരു വെറും ഒരു മണ്ണല്ല, ഒരു നാടല്ല, അതൊരു ആത്മീയമായ ഒരു പ്രദേശമാണ്.
ഈമാനിൻ്റെ ഒരു വിഭവ കേന്ദ്രമാണ്. അവിടുത്തെ ഓരോ ഓരോ വസ്തുക്കൾക്കും പ്രത്യേകതയുണ്ട്. അവിടുത്തെ കച്ചവടക്കാരോട് പോലും നിങ്ങൾ തർക്കിക്കരുത് എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കാരണം അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ ഹിജറ വന്നപ്പോൾ അവരെ ഹിജറ സ്വീകരിച്ചവരാണ് അവിടുത്തെ നാട്ടുകാർ, അൻസാറുകൾ. എല്ലാം തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, തൻ്റെ ഈമാനിൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി കൊടുത്തവരാണ്. ഹൃദയം പറിച്ചു കൊടുക്കുക നമ്മൾ പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഒന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മദീനത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വേറെ എവിടെ നമ്മളത് ഒരു പ്രയോഗം എന്ന നിലക്കല്ലാതെ അത് ശരിക്കും മദീനക്കാർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. റസൂലുള്ളാഹിൻ്റെ കൂടെ ഹിജ്റ വന്നവരെ എത്രത്തോളാണ് സ്നേഹിച്ചത്. വീട് കൊടുത്തിട്ടും മുതൽ കൊടുത്തിട്ടും തൻ്റെ വീട്ടിലൊരംഗത്തെ പോലെ കാണാൻ അവർക്ക് കഴിഞ്ഞല്ലോ. അതുകൊണ്ട് അവിടുത്തെ എല്ലാം പ്രത്യേകത, അവിടുത്തെ മല പ്രത്യേകതയാണ്, അവിടുത്തെ മണ്ണ് പ്രത്യേകതയാണ്, അവിടുത്തെ ഉഹുദ് മല എത്ര പ്രത്യേകതയാണ്. ഉഹുദ് മലയെക്കുറിച്ച് റസൂൽ എന്താ പറഞ്ഞ, അതായി ജബലൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. ഈ പർവ്വതമുണ്ടല്ലോ, ഉഹുദ് പർവ്വതത്തെ പറ്റി റസൂൽ പറയാ, ഈ പർവ്വതം നമ്മളെ സ്നേഹിക്കുന്നു, ഈ പർവ്വതം നമ്മൾ അതിനെയും സ്നേഹിക്കുന്നു. ഒരു പർവ്വതത്തിനെ നമ്മൾ സ്നേഹിക്കുക. ഇവിടൊക്കെ ഈ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന കുറേ ആളുകൾക്ക് ഇതൊന്നും പിടുത്തം കിട്ടൂല, അവർക്കിതൊന്നും ഇഷ്ടപ്പെടൂല. പർവ്വതത്തെ സ്നേഹിക്കുക അത് തെറ്റല്ലേ എന്നൊക്കെ തോന്നും ചിലപ്പോൾ. റസൂലല്ലേ പറഞ്ഞ ഈ പർവ്വതത്തെ നാം സ്നേഹിക്കുന്നു, ആ പർവ്വതം നമ്മെ സ്നേഹിക്കുന്നു. ആദാ ജബലുൻ, ഈ പർവ്വതം യുഹിബ്ബുന, നമ്മളെ ഇഷ്ടപ്പെടുന്നു. വനുഹിബ്ബുഹു, നാം ആ പർവ്വതത്തെ നാമും ഇഷ്ടപ്പെടുന്നു. ഇനി അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കണ്ട, അള്ളാന്റെ റസൂല് പറഞ്ഞതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മക്ക അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹറമാക്കിയതാ, മദീനെ അള്ളാന്റെ റസൂൽ ഹറമാക്കിയതാ. ലോകത്ത് മൂന്ന് ഹറമുകളാണുള്ളത്. ഒന്ന് മക്ക, രണ്ടാമത് മദീന, മൂന്ന് ബൈത്തുൽ മുഖദ്ദസ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹീമ ഹറമ മക്ക, അള്ളാഹുവേ ഇബ്രാഹിം നബി മക്കയെ ഹറമാക്കി. വ ഇന്നി ഉഹദ്ദിമു മാ ബൈന ലാബത്തിഹ, ഞാനിതാ മദീനയെ ഞാൻ ഹറമാക്കുന്നു. ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസ്.
അപ്പം മക്കയെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹറമാക്കിയതുപോലെ മദീനയെ ഞാൻ ഹറമാക്കുന്നു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് ദീൻ. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആ മണ്ണ് ധാരാളം തവണ കണ്ട് ഈമാനിന് കുളിർമ നൽകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നിങ്ങൾ share ചെയ്യണം. നല്ല നമ്മൾ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം. ആർക്കെങ്കിലുമൊക്കെ നന്മ എത്തിയാൽ നമ്മളതിൻ്റെ ഒരു കാരണക്കാരായി എന്നുള്ളത് കൊണ്ട് നമുക്കും പരലോകത്ത് ഗുണം കിട്ടുമല്ലോ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.